ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ നമ്മുടെ എക്കണോമിക് കളക്ഷന്റെ ബണ്ടിൽ പൊട്ടിക്കാനായിട്ട് താമസമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ പാർട്ടി വെയർ കളക്ഷനുമായിട്ട് അങ്ങ് വന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന ത്രീ എക്സൽ വരെയുള്ള നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ജോർജറ്റ് എപ്പോഴും ഒലീവിയയിലെ ട്രെൻഡുള്ള ഒരു ഐറ്റം തന്നെയാണ്. എത്ര പീസ് എത്ര വെറൈറ്റികൾ കൊണ്ടുവന്നാലും നിമിഷങ്ങൾക്കകം തീരുന്ന ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് ഞങ്ങളുടെ ജോർജറ്റ് ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കായിട്ട് എല്ലാ വെറൈറ്റീസിലും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ഫീഡിങ് കുർത്തീസ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലല്ല നമ്മൾ പ്രോഡക്ട്സുകൾ ഓൺലൈനിൽ കൊണ്ടുവരുന്നത്, ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഫീഡിങ് നമുക്ക് വലിയ മൂവിങ് ആയിട്ടില്ല, പത്തോ അമ്പതോ നൂറോ പേരൊക്കെ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ആയിരവും എണ്ണൂറും പീസും ഒന്നും ചെയ്ത് കഴിഞ്ഞാലായിട്ട് നമുക്കതിൽ പറ്റത്തില്ല. നമ്മുടെ ഷോപ്പിൽ ഒരു ഒരു റൂം കംപ്ലീറ്റ് ഫീഡിങ് കുർത്തീസുകളാണ്. അതുകൊണ്ടാണ് ഓൺലൈനിൽ ഞങ്ങൾ കൊണ്ടുവരാത്ത. ഒലീവിയയ്ക്ക് മൂവിങ് വരുന്ന പാറ്റേണുകളാണ് ഒലീവിയ എപ്പോഴും കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഓരോ പ്രോഡക്ട്സും നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ മറ്റൊരിടത്ത് അതാണ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന്, കാരണം ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ അത് അന്ന് തന്നെ തീർന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വീണ്ടും നെക്സ്റ്റ് ഡേയിൽ അടുത്ത ക്വാണ്ടിറ്റിയിൽ അടുത്ത പ്രോഡക്ട്സ് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ദേ ഇന്നത്തെ കളക്ഷൻ നമുക്ക് കണ്ടു തുടങ്ങാം. ഹെവി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, Heavy Handwork തന്നെയാണ്, കട്ട് ബീഡ്സ് ആണ്. ഫസ്റ്റ് കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. രണ്ടാമത്തെ കളറ് ദേ ഈ ഒരു ഷെയ്ഡാണ്, ഒരു ബ്രിക്കും ഒരു പീച്ചും കൂടി കലർന്ന ഒരു ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന കളറാണ് കേട്ടോ. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ്. കണ്ടല്ലോ, ഈ ഒരു ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അടുത്ത കളറ് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. അടുത്തത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ലാവൻഡർ ആണ്. ദേ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡാണ്. അടുത്തത് വൈൻ ആണ് കേട്ടോ. വൈൻ മെറൂൺ ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരു light coffee colour, light coffee കളറും ചെറിയൊരു പീച്ചും കൂടി ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ലാസ്റ്റ് വൺ വരുന്നത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. Four double nine free shipping ആണ്. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഒലീവിയക്കുള്ളൂ. ഏത് പാർട്ടി വെയർ കളക്ഷനും നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ മേടിക്കാം. രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും വൈകിട്ട് ആറ് മണിക്കുമായിരിക്കും ഞങ്ങളുടെ വീഡിയോസുകൾ വരുന്നത്. യൂട്യൂബിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. അപ്പോൾ ഒലീവിയയ്ക്ക് ഈ ഒരു സമയത്തും ഇത്രയധികം സപ്പോർട്ട് തരുന്ന നല്ലവരായിട്ടുള്ള ഒരുപാട് പേരോട് ഹൃദയം നിറഞ്ഞ നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.